ഓം നമ ശിവായ. Hi friends, welcome to Sreelekha Unnithan's World. അപ്പോൾ ഇന്ന് പാചകമല്ല, പാചകമാണ്. നാളെ കഴിഞ്ഞ് ശിവരാത്രിയാണ്, മഹാശിവരാത്രി. അപ്പം ഈ മഹാശിവരാത്രി എന്താണ് എന്നതിനെക്കുറിച്ച് എനിക്കുള്ള അറിവുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് ഞാൻ കരുതുന്നു. ഈ ശിവരാത്രി എന്ന് പറഞ്ഞാൽ കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാമത്തെ രാത്രി 14-ാമത്തെ പകലും, അതാണ് നമ്മൾ ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. ശിവരാത്രിയെപ്പറ്റി പല ഐതിഹ്യങ്ങളുണ്ട്. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ, പ്രധാനമായിട്ടുള്ള ഒന്ന് ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ശിവൻ്റെയും പാർവതീ ദേവിയുടെയും വിവാഹം കഴിഞ്ഞ രാത്രി, അതാണ് ശിവരാത്രി എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ രണ്ടാമത് ശിവൻ ആദ്യമായി താണ്ഡവ നൃത്തം ചെയ്ത രാത്രി, അതാണെന്നും ശിവരാത്രി എന്ന് പറയുന്നുണ്ട്. പിന്നെയുള്ളൊരു പ്രധാന ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ദേവന്മാരും അസുരന്മാരും കൂടെ പാലാഴി മഥനം നടത്തിയ സമയത്ത്, അതിൽ നിന്ന് പാലാഴി മഥനം നടത്തിയപ്പം പല വസ്തുക്കളും പൊങ്ങി വന്നു. അതിൽ ഒരുപാട് അമൃത് വന്നു. കൂട്ടത്തിൽ എന്ത് കാളകൂട വിഷം എങ്കിൽ കാളകൂട വിഷവും അതിൽ നിന്ന് പൊന്തി വന്നു. ഈ കാളകൂട വിഷം ഭൂമിയിൽ വീണാൽ ഭൂമി നശിക്കും. അപ്പം ഭഗവാൻ പരമശിവന് ഈ കാളകൂട വിഷം എടുത്തിട്ട് കുടിച്ചു. കാരണം അത് ഭൂമി നശിക്കാതിരിച്ച്, ഞാൻ നശിച്ചാലും ഭൂമി നശിക്കരുതെന്നുള്ള ഒരു ചിന്താഗതിയിൽ ഭഗവാൻ അതെടുത്ത് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പാർവതീ ദേവി ഓടി വന്നു. അയ്യോ, ഭർത്താവ് മരിച്ചു പോകുമല്ലോ എന്ന് വെച്ച് പാർവതീ ദേവി ഓടി വന്ന് ഭഗവാന്റെ കഴുത്തിൽ ഇങ്ങനെ അമർത്തി പിടിച്ചു, വിഷം താഴോട്ട് ഇറങ്ങാതിരിക്കാൻ. അപ്പം ഭഗവാൻ മഹാവിഷ്ണു ഓടി വന്ന് വാ പൊത്തിപ്പിടിച്ചു. വായ് പുറത്തോട്ട് വീണാൽ ലോകം മുഴുവൻ നശിക്കും, അതുകൊണ്ട് വായും പൊത്തിപ്പിടിച്ചു. അപ്പോൾ ഈ വിഷം ഇങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ ഉറച്ചു. തൊണ്ടയിൽ ഉറച്ച് ഭഗവാൻ നീലകണ്ഠനായിട്ട് മാറി. അപ്പം ഈ വിഷം കാരണം ഭഗവാന് ഒന്നും സംഭവിക്കരുതെന്ന് പറഞ്ഞ് ദേവകളും പാർവതി ദേവിയും ദേവകളും എല്ലാവരും കൂടെ ഉപവസിച്ച് ഉറക്കം ഒഴിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദിവസമാണ് ശിവരാത്രി എന്ന് പറയപ്പെടുന്നത്. പിന്നെ ശിവരാത്രിയെക്കുറിച്ചുള്ള ഒരു കഥ എന്താണെന്ന് വെച്ചാൽ, പണ്ട് മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നുണ്ടായ താമരയിൽ നമ്മുടെ ബ്രഹ്മാവ് ഉണ്ടായി. താമരയിൽ നിന്നും ബ്രഹ്മാവ് ഉണ്ടായി. ബ്രഹ്മാവ് ഉണ്ടായപ്പോൾ ആദ്യം എന്താ കാണുന്നത്? ചുറ്റും വെള്ളം, അതിൻ്റെ മുകളിൽ കിടക്കുന്ന മഹാവിഷ്ണു. അപ്പം ബ്രഹ്മാവ് ചോദിച്ചു, നിങ്ങൾ ആരാണ്? മഹാവിഷ്ണു പറഞ്ഞു, ഞാൻ നിൻ്റെ പിതാവാണ്, ഞാൻ നിൻ്റെ പിതാവാണ്. പക്ഷേ ബ്രഹ്മദേവന് ആ ഒരു പിതാവാണെന്ന് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. ബ്രഹ്മദേവനും മഹാവിഷ്ണുവുമായിട്ട് ഭയങ്കരമായിട്ടുള്ള യുദ്ധം തുടങ്ങി ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇവരുടെ യുദ്ധം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് നടുക്കായിട്ട് ഒരു ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടു. ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടപ്പം ആ ശിവലിംഗത്തിന്റെ രണ്ടഗ്രവും കാണാനില്ല. അപ്പം ബ്രഹ്മാവ് അതിന്റെ അഗ്രം കാണാൻ വേണ്ടി മുകളിലേക്കും മഹാവിഷ്ണു താഴേക്കും പോയി. അവരെത്ര പോയിട്ടും അതിന്റെ അറ്റം കാണാൻ പറ്റിയില്ല. അങ്ങനെ അവർ കഷ്ടപ്പെട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ മുന്നിൽ മഹാദേവൻ ഭഗവാൻ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാന് അവരോട് താൻ ആരാണെന്നും തന്റെ മാഹാത്മ്യം എല്ലാം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം അതുപോലെ ഇന്നത്തെ ദിവസം, ഈ പ്രത്യക്ഷപ്പെട്ട ദിവസം ഇനി മുതൽ ശിവരാത്രിയായിട്ട് ആഘോഷിക്കണമെന്നും അന്നെല്ലാവരും വ്രതാനുഷ്ഠാനങ്ങൾ നോക്കണമെന്നും ഭഗവാൻ അരുളി ചെയ്തു. ആ ദിവസമാണ് ശിവരാത്രിയെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ പല പല ഐതിഹ്യങ്ങളുണ്ട്. ഈ ശിവരാത്രി എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ഒരു ഏറ്റവും വലിയൊരു ഫെസ്റ്റിവലാണ്. എവിടെ എവിടെ ഹിന്ദു ഉണ്ടോ അവിടെ എല്ലാം ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവൽ. ഇന്ത്യ മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ നേപ്പാളിലുണ്ട്. ബാക്കി എവിടെല്ലാം ഹിന്ദുക്കളുണ്ടോ അവിടെയെല്ലാം അവർ ഈ ശിവരാത്രി ആഘോഷിക്കാറുണ്ട്. ശിവരാത്രിയുടെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപവസിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി ഉപവസിച്ച് ഇരിക്കുന്ന, ഉറക്കം ഒഴിച്ചിരിക്കുന്ന, അന്ന് ഉറങ്ങാൻ പാടില്ല, ഉറക്കം ഒഴിച്ചിരിക്കുന്ന ഒരു ദിവസം. അങ്ങനെയാണ് ഇതിന് ഉപവസിക്കുന്നത്. ഈ ശിവരാത്രിയുടെ ഉപവാസം ചെയ്താൽ നമ്മൾ എല്ലാ നമ്മൾ ചെയ്ത ദോഷങ്ങളിൽ നിന്ന് മുക്തി കിട്ടുമെന്നും പിന്നെ ജനനവും മരണവും അതിൽ നിന്ന് നമുക്ക് മോക്ഷം ലഭിക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ശിവരാത്രി ഉപവസിച്ചാൽ. അതുപോലെ ശിവരാത്രി എന്ന് പറഞ്ഞാൽ അന്ധകാരം, അറിവില്ലായ്മയുടെ അന്ധകാരത്തിൽ നിന്ന് നമ്മളിലേക്ക് അറിവിന്റെ വെളിച്ചത്തിലേക്ക് നയിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം ഈ ശിവരാത്രി നമ്മൾ അറിയാതെ പോലും ചെയ്താലും നമുക്ക് എല്ലാവിധ ഭഗവാന്റെ അനുഗ്രഹങ്ങളും ഉണ്ടാകും. അതിനെക്കുറിച്ചൊരു കഥയുണ്ട്. പണ്ട് ഒരു കാട്ടാളൻ വേട്ടയ്ക്ക് പോയി. വേട്ടയ്ക്ക് പോയിട്ട് പോയി അന്ന് ദിവസം മുഴുവനൊന്നും കഴിക്കാതെ ഇങ്ങനെ അലഞ്ഞു നടന്നിട്ട് മൃഗങ്ങളൊന്നും കിട്ടാതെ ഇങ്ങനെ വന്ന് അവസാനം വീട്ടിൽ ഭാര്യയും മക്കളും ഒക്കെ നോക്കിയിരിക്കുക എന്തെങ്കിലും കൊണ്ടുചെല്ലുമെന്ന് വെച്ച്. എന്നിട്ട് അന്നും കിട്ടാതിരുന്നപ്പോൾ ഈ വേട്ടക്കാരൻ എന്ത് ചെയ്തു, അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ടങ്ങ് കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയായി, തിരിച്ചു പോകാനും പറ്റത്തില്ല. ഒരുപാട് ക്രൂര മൃഗങ്ങളൊക്കെയുള്ള ഒരു കാടായിരുന്നു. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ വേട്ടക്കാരന് ഒരു അടുത്ത് കണ്ടൊരു മരത്തെ കയറി. മരത്തെ കയറി ഇരുന്ന് കഴിഞ്ഞപ്പം അയാൾക്കങ്ങ് ഭയങ്കര ദുഃഖം വന്ന് അയാൾ കരഞ്ഞ് അയാളുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീരൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അയാൾക്കൊരു പേടിയായിപ്പോയി, ഞാനിനി ഉറങ്ങിയെങ്ങാനും പോയി താഴെ പോയാൽ വല്ല മൃഗങ്ങളും എന്നെ പിടിച്ചു തിന്നും. അപ്പോൾ അയാൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടി അയാൾ ആ കയറിയിരുന്ന മരത്തിന്റെ ഓരോ ഇല പറിച്ച് ഇങ്ങനെ താഴോട്ട് താഴോട്ട് ഇട്ടുകൊണ്ടിരുന്നു.
ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ഉറങ്ങത്തില്ലല്ലോ. അതുപോലെ ഇട്ടുകൊണ്ടിരിക്കുകയും അയാളുടെ കണ്ണുനീരിങ്ങനെ താഴോട്ട് പതിക്കുകയും ചെയ്തു. ആ സമയത്ത് തന്നെ അയാൾ കയറിയ മരമുണ്ടല്ലോ, അയാൾ അറിയാതായാലും അയാൾ കയറിയ മരം ഒരു കൂവളത്തിൻ്റെ മരമായിരുന്നു. അതുപോലെ അയാൾ ഇരിക്കുന്നതിൻ്റെ താഴെ ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു. അയാളുടെ കണ്ണുനീരെല്ലാം ശിവലിംഗത്തിന്റെ പുറത്തോട്ട് വീണ് അതിൽ അഭിഷേകവും നടത്തി. അതുപോലെ ഈ കൂവളത്തല കൊണ്ട് അയാൾ ഇങ്ങനെ അഭിഷേകം ചെയ്തു. ഓരോ കൂവളത്തലയും ശിവലിംഗത്തിൻ്റെ പുറത്തായിരുന്നു വീണത്. അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞ് അയാളുടെ മരണസമയം എത്തിയപ്പോൾ അയാളെ കൊണ്ടുപോകാൻ വേണ്ടി ദേവദൂതന്മാർ വന്നു. അപ്പോൾ അയാൾ ഓർത്തു, അയാൾ എങ്ങനെയാണ് ഇങ്ങനെ ഞാനൊരു എത്ര മൃഗങ്ങളെ കൊന്ന ഒരു വേട്ടാളൻ, അയാൾക്ക് എങ്ങനെ ദേവലോകത്തേക്ക് കൊണ്ടുപോകാൻ വരുക? അപ്പം ആ ദൂതന്മാർ പറഞ്ഞു, നീ അന്ന് കയറി ഇങ്ങനെ ഇരുന്ന് അറിയാതെയാണെങ്കിൽ പോലും ശിവൻ അഭിഷേകവും ചെയ്തു നിൻ്റെ കണ്ണുനീര് കൊണ്ട്, അതുപോലെ കൂവളത്തിലിട്ട് നീ അഭിഷേകം ചെയ്തു, അതിൽ നിന്നും നിൻ്റെ എല്ലാ പാപങ്ങളിൽ നിന്നും നീ മുക്തനായി. അപ്പം നമ്മൾ ഈ ഉപവാസം ചെയ്യുമ്പോൾ നമ്മളുടെ എല്ലാ പാപങ്ങളും മാറി നമ്മൾ ഇതിൽ നിന്നെല്ലാം മുക്തരാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ശിവരാത്രി എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒട്ടാകെ ഉണ്ട്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ, ഇങ്ങനെ ആസാം വരെയും എല്ലാവരും ആഘോഷിക്കുന്നതാണ്. അപ്പം ഈ ശിവരാത്രിക്ക് കാശ്മീരിലാണ് ഹേറാത്ത് എന്നാണ് പറയുന്നത്. പിന്നെ ഈ ശിവരാത്രി ദിവസം കന്യകമാർ ഉപവസിച്ചാൽ നല്ല ഭർത്താക്കന്മാരെ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എല്ലാവരും ശിവരാത്രി ദിവസം ഉപവാസം എടുക്കണം, ഭഗവാൻ പരമശിവനെ ഭജിക്കണം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ശിവരാത്രി ആശംസിക്കുന്നു. അതുപോലെ ഭഗവാന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.